താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ സിനിമയുടെ സ്വാധീനം ചർച്ചയാകുന്നു. സിനിമയ്ക്ക് പങ്കുണ്ടാകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കോവിഡിന് ശേഷമുള്ള അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവും കുട്ടികളെ അക്രമകാരികളാക്കുന്നുവെന്ന് ബാലാവകാശ കമ്മീഷൻ. സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങളിൽ സിനിമയ്ക്കും പങ്കുണ്ടാകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എന്നാൽ എല്ലാ കുറ്റവും സിനിമയുടെ മേൽ ചാർത്തരുതെന്നും എല്ലാം തുടങ്ങിയത് സിനിമയിൽ നിന്നാണെന്ന് പറയരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. cinema കണ്ടാൽ മാത്രം പോരാ, വിവേകം ഉപയോഗിച്ച് മനസ്സിലാക്കണം. ലഹരിയെ തടയാൻ സമൂഹം ഒന്നായി രംഗത്തിറങ്ങണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ അതിക്രമങ്ങളിൽ സിനിമയുടെ പങ്കിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായ വേളയിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ഏറെ വിമർശിക്കപ്പെടുന്നത് ഇടുക്കി ഗോൾഡ് എന്ന സിനിമയാണ്. ഇടുക്കി ഗോൾഡ് എന്ന അവസ്ഥയുള്ളതുകൊണ്ടല്ലേ ആ കലാരൂപമുണ്ടായത്? അല്ലാതെ വായുവിലൂടെ ചിന്തയിൽ നിന്ന് ആവാഹിച്ചെടുത്ത് നിങ്ങൾക്ക് സമ്മാനിച്ചതാണോ? അങ്ങനെയൊരു അവസ്ഥയുണ്ട്. എന്നാൽ അതിനെ മഹത്വവൽക്കരിച്ചതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് അതുമായി ബന്ധപ്പെട്ട കലാകാരന്മാരോട് ചോദിക്കണം. സിനിമയിലെ വയലൻസിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. നേരിയ തോതിലെങ്കിലും അതിന്റെ ഭാഗമായി വളർന്ന ആളാണ് ഞാനും. ഇത് നല്ലതല്ല, കണ്ട് ആനന്ദിക്കാനുള്ളതല്ല, പകരം ഇതിൽ നിന്ന് പഠിക്കാനുള്ളതാണെന്നും സുരേഷ് ഗോപി പറയുന്നു. കുട്ടികൾ ഇങ്ങനെയാകുന്നത് കാണുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കണമെന്നാണ് തോന്നിയത്. മക്കളെന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ മാത്രം സ്വത്തല്ല, അവർ രാജ്യത്തിന്റെ സ്വത്താണ്. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ രക്ഷിക്കാനാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഒരു കുഞ്ഞു പോലും പാഴായി പോകാനും പൊലിഞ്ഞു പോകാനും പാടില്ല. ഇതിന് പരിഹാരം കാണാൻ ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മാത്രം വിചാരിച്ചാൽ പോരാ. റെസിഡൻസ് അസോസിയേഷനുകൾക്ക് നല്ല സംഭാവനകൾ നൽകാനാവും, പാർട്ടികൾക്കും കഴിയും. കേരളം അത്രയും വലിയ അപകട നിലയിലേക്ക് പോയെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ മർദ്ദിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് മരിച്ചത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. ഈ സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിയോടും ശിശുക്ഷേമ സമിതി ചെയർപേഴ്സണോടും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിശദീകരണം തേടി. ലഹരിയും സിനിമയിലെ വയലൻസും കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്നും സംസ്ഥാനതലത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്നും മനോജ് കുമാർ പറഞ്ഞു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അക്രമ സ്വഭാവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടെ വേണം ഈ വിഷയം ചർച്ച ചെയ്യാൻ. സോഷ്യൽ media, കോവിഡിന് ശേഷമുള്ള അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ലഹരിയുടെ മേഖലയിലേക്ക് കുട്ടികൾ എത്തുന്നതുൾപ്പെടെ പരിശോധിച്ചു വേണം കുട്ടികളെ സമീപിക്കാനെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ഷഹബാസ്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. ട്യൂഷൻ ക്ലാസ്സിലെ ഫെയർവെൽ പാർട്ടിക്കിടെ മൈക്ക് ഓഫ് ആയതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിലും കൊലപാതകത്തിലും കലാശിക്കുകയായിരുന്നു.
Elettil Vattoli M J higher secondary സ്കൂളിലെ കുട്ടികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുമാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കരാട്ടെ പരിശീലിക്കുന്നവർ ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉപയോഗിച്ചാണ് പ്രതികൾ ഷഹബാസിനെ മർദ്ദിച്ചത്. ഷഹബാസിന്റെ മരണത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെയും ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് മാറ്റി. ഒബ്സർവേഷൻ റൂമിലേക്കാണ് മാറ്റിയത്. ജാമ്യാപേക്ഷ നിരസിച്ചതിന് പിന്നാലെയാണ് നടപടി. ഷഹബാസിന്റെ മരണത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു.